സീറ്റ് വിഭജനത്തെ ചൊല്ലി ലാലു പ്രസാദിന്റെ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നതകൾ പരിഹരിച്ചുവെന്ന് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തെ നാൽപ്പത് സീറ്റുകളിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ ധാരണയായി എന്നാണ് സൂചനകൾ. തേജസ്വി യാദവിന്റെ ആർ ജെ ഡിക്ക് ഇരുപത് സീറ്റുകൾ ലഭിക്കും. മറ്റ് ചെറു പാർട്ടികൾക്കായി ബാക്കിയുള്ള എട്ടു സീറ്റുകൾ വീതിച്ച് നൽകിയേക്കുമെന്നാണ് സൂചനകൾ. ബീഹാറിൽ പതിനാറ് സീറ്റുകൾ വേണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. എന്നാൽ അത് നൽകാൻ ആർ ജെ ഡി തയ്യാറല്ലായിരുന്നു. ഒടുവിൽ രാഹുൽ ഗാന്ധിയുടെ ഇടപെടലോടെയാണ് സീറ്റ് വിഭജന തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ടതെന്നാണ് സൂചന. ബീഹാറിലെ പല പ്രദേശങ്ങളിലും നിർണായകമായ സ്വാധീന ശക്തികളാണ് സഖ്യത്തിലെ മറ്റു കക്ഷികൾ. എന്നാൽ നാലിൽ കൂടുതൽ സീറ്റുകൾ ആർക്കും നൽകാൻ കോൺഗ്രസ് ആർ ജെ ഡി നേതൃത്വം തയ്യാറല്ല. സീറ്റ് വിഭജന തർക്കങ്ങളെ തുടർന്ന് ജിതൻ റാം മാഞ്ചി സഖ്യം ഉപേക്ഷിച്ചേക്കുമെന്ന് മുൻപ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബീഹാറിലെ ഗയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മാഞ്ചിയുടെ സ്വാധീനം മഹാസഖ്യത്തിന് നിർണായകമാകും. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് കഴിഞ്ഞയാഴ്ച ദില്ലിയിൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതോടെയാണ് സീറ്റ് വിഭജനത്തിൽ അന്തിമ ധാരണയിൽ എത്തിയത്. മറ്റ് സഖ്യകക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രണ്ട് സീറ്റുകളും ആർ ജെ ഡി നാല് സീറ്റുകളും വീതമാണ് നേടിയത്. ഒറ്റയ്ക്ക് മത്സരിച്ച ജെ ഡി യു രണ്ട് സീറ്റിൽ ഒതുങ്ങി. എൻ ഡി എ മുന്നണിയാകട്ടെ നാൽപ്പതിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളും സ്വന്തമാക്കി. ബി ജെ പി ഒറ്റയ്ക്ക് ഇരുപത്തിരണ്ട് സീറ്റുകളാണ് നേടിയത്.